രണ്ട് ഗീതങ്ങൾക്കിടയിൽ എന്ന ചെറിയൊരു കുറിപ്പിൽ മരിച്ച ചെറുപ്പക്കാരനെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ദേവാലയത്തിനുള്ളിൽ നിന്നും മരണപ്പാട്ടുകൾ കേൾക്കുന്നുണ്ട്. വൈദികൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് സെമിത്തേരിയിലേക്ക് കൊണ്ടുപോയി. പെട്ടെന്ന് മറ്റൊരാൾക്കൂട്ടം കാറിൽ നിന്നിറങ്ങി. സുന്ദരനായ യുവാവും മനോഹരമായി വസ്ത്രം ധരിച്ച യുവതിയും രണ്ടുപേരും കൈപിടിച്ച് പള്ളിക്കുള്ളിലേക്ക് കയറി. ഗായക സംഘം പാടി പുതിയ കുടുംബത്തിൻ കതിരുകൾ വിരിയുന്നു. എല്ലാവർക്കും സന്തോഷം. എന്നാൽ അരമണിക്കൂർ മുമ്പ് അവിടെ ഒരു ചെറുപ്പക്കാരൻ്റെ ശവശരീരമായിരുന്നു. അതേയിടത്തിൽ അവർ പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. രണ്ട് ഗീതങ്ങൾക്കിടയിൽ. പള്ളി എല്ലാം കാണുന്ന ഇടം. പള്ളി പോലെ എല്ലാം കാണുന്ന ഇടം മറ്റെവിടെയാണുള്ളത്? മാമോദീസ തുടങ്ങി വിവാഹം, മരണത്തിലേക്ക് പോകുന്നതുവരെ ദേവാലയം സാക്ഷിയാണ്. പ്രാർത്ഥനാലയം എല്ലാത്തരം പ്രാർത്ഥനകളും കേൾക്കുന്നുണ്ട്. കരച്ചിലുകൾ, സന്തോഷങ്ങൾ, നന്ദികൾ, ആകുലതകൾ, അങ്ങനെ അങ്ങനെ. നമുക്കും പള്ളി പോലൊരു ഹൃദയമുണ്ടായിരിക്കട്ടെ. എല്ലാറ്റിനെയും കാണുന്ന, എല്ലാറ്റിനെയും സ്വീകരിക്കുന്ന. ആമേൻ.